Cable T V operators association Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘ രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. നെടുമങ്ങാട് സൂര്യ ഹോട്ടലിൽ നടന്ന പരിപാടി നിയുക്ത നെടുമങ്ങാട് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ആർ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
C O A Thiruvananthapuram ജില്ലാ സമ്മേളനം ഫെബ്രുവരി രണ്ട്, മൂന്ന് ദിവസങ്ങളിലായി നെടുമങ്ങാട് നടക്കും. ഇതിന്റെ ഭാഗമായാണ് സ്വാഗത സംഘം രൂപീകരണ യോഗം സംഘടിപ്പിച്ചത്. നെടുമങ്ങാട് നടന്ന പരിപാടി നിയുക്ത നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ആർ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി ടൗൺ വാർഡ് കൗൺസിലറായ ജെ കൃഷ്ണകുമാർ മുഖ്യ അതിഥിയായി. കേബിൾ ടി വി ഓപ്പറേറ്റർമാരും വാർത്താമാധ്യമ രംഗത്തെ ചെറിയ സംഘടനകളും യാഥാർത്ഥ്യ ബോധ്യത്തോടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളാണെന്ന് അഡ്വക്കേറ്റ് ആർ ജയദേവൻ പറഞ്ഞു.
ഏത് രാജ്യത്തെടുത്താലും മാധ്യമങ്ങളുടെ പൊതുരംഗത്തെ പങ്ക് വളരെ വലുതാണ് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. സാധാരണ മനുഷ്യനെ ലക്ഷ്യമാക്കി കുറേയേറെ യാഥാർത്ഥ്യബോധത്തോടു കൂടി ജനങ്ങളുടെ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളാണ് ഈ കേബിൾ ടി വി ഓപ്പറേറ്റർമാരും അതുപോലുള്ള നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ വാർത്താ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളും സംവിധാനങ്ങളും. എന്നാൽ കുത്തക മാധ്യമങ്ങൾ ഒരിക്കലും അങ്ങനെയല്ല. വലിയ മികവോടുകൂടി അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ തന്നെ അവരുടെ താല്പര്യങ്ങൾ കൃത്യമായി ആളുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തുന്നുണ്ട് എന്ന് ഈ രംഗത്തെ സംബന്ധിച്ച് ശ്രദ്ധിക്കുന്ന, പഠിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് കമാലുദ്ദീൻ അധ്യക്ഷനായ പരിപാടിയിൽ സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ബി ബിജുകുമാർ കമ്മിറ്റി ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ആർ ജയദേവനെ ചെയർമാനായി തിരഞ്ഞെടുത്തു. വൈസ് ചെയർമാനായി സനൽകുമാറിനെയും ജെ കൃഷ്ണകുമാർ, കെ ബി ബിജുകുമാർ എന്നിവരെ രക്ഷാധികാരികളായും തിരഞ്ഞെടുത്തു. ജനറൽ കൺവീനറായി സന്തോഷ് വി ഐയും കൺവീനറായി സുരേഷ് ബാബുവും തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. സി ഒ എ നെടുമങ്ങാട് മേഖലാ പ്രസിഡന്റ് സുരേഷ് ബാബു, സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ V S Jyothikumar, Santhosh V I, Deepuraj എന്നിവർ സംസാരിച്ചു. Kerala vision news, Thiruvananthapuram.